ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തവർക്കായിട്ട് ഗോതമ്പ് പൊടി വെച്ചിട്ട് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ അല്ലെങ്കിൽ ഡിന്നറിനൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിലേക്കുള്ള മസാലയാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ടൊരു പാനിലേക്ക് കുറച്ച് ഓയിലൊഴിച്ച് ചൂടാക്കി എടുക്കാം. അതിലേക്ക് ചെറുതായി അരിഞ്ഞിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് 2 സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് സവാള നല്ല പോലെ വഴറ്റിയെടുക്കണം. ഇത് വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, പിന്നെ ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവറിനായിട്ട് ഗരം മസാല പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്പൈസസൊക്കെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്കുള്ള മാവാണ് റെഡിയാക്കി എടുക്കേണ്ടത്. മാവ് കുഴക്കൊന്നും വേണ്ട, നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ മാവൊന്ന് നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് ഒരു മുട്ട കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഗോതമ്പ് പൊടി എടുത്തിട്ടുള്ള കപ്പിൽ 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് അടിച്ചെടുക്കാം. ഇനി പരന്നൊരു പാൻ ചൂടാക്കിയിട്ട് അതിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പകുതി ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള മസാല ഇതുപോലെ ഇട്ട് കൊടുക്കാം. മസാലയിൽ നിന്ന് പകുതിയാണ് കേട്ടോ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മുകളിലായിട്ട് മുട്ട പുഴുങ്ങിയതാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കനൊക്കെ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. 3 മുട്ട പുഴുങ്ങിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി മുട്ടയുടെ മുകളിൽ ബാക്കിയുള്ള മാവ് കൂടി ഒഴിച്ചു കൊടുക്കാം. മാവിൻ്റെ മുകളിലായിട്ട് ബാക്കിയുള്ള മസാലയും വെച്ച് കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ കുറഞ്ഞ തീയിൽ വേവിക്കാം. അപ്പോൾ ഇതിൻ്റെ താഴെ ഭാഗമൊക്കെ നന്നായിട്ട് കുക്കായി വന്നു കഴിഞ്ഞാൽ നമുക്കിതിനെ വേറൊരു പാനിലേക്ക് മറിച്ചിട്ടിട്ട് വേണം മുകൾ ഭാഗം വേവിച്ചെടുക്കാൻ. ഇതുപോലെ അങ്ങ് തിരിച്ചിട്ടാൽ ചിലപ്പോൾ പൊട്ടിപ്പോവും. അപ്പോൾ വേറൊരു പാനിലേക്ക് ഓയിൽ ബ്രഷ് ചെയ്തിട്ട് ചൂടാക്കിയിട്ട് ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗവും നന്നായിട്ട് കുക്കായി കിട്ടും. ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല സ്പൈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. നമുക്ക് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അധികം ഓയിലൊന്നും യൂസ് ചെയ്തിട്ടില്ല. പിന്നെ നല്ല ടേസ്റ്റായിട്ട് ഇതുപോലെ കഴിക്കാൻ. ഒരു പീസ് കഴിച്ചാൽ തന്നെ നമ്മുടെ വയറ് നിറയും. അപ്പോൾ ചപ്പാത്തിയൊക്കെ എപ്പോഴും കഴിച്ച് മടുക്കുന്നവർക്ക് ഇതുപോലെ ഗോതമ്പ് പൊടി വെച്ചിട്ട് ഹെൽത്തി ആയിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ. ഇതുപോലത്തെ അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank.